കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ ശക്തമായ സമരങ്ങൾക്ക് സിഒഎ സംസ്ഥാന കമ്മിറ്റി തീരുമാനം. ജനുവരി മുപ്പത്തിയൊന്ന് കരിദിനമായി ആചരിക്കാനും ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരങ്ങൾ നടത്താനും സിഒഎ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. കെ എസ് ഇ ബി എൽ നിലപാടിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സിഒഎ സംസ്ഥാന കമ്മിറ്റി എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനാണ് കെ എസ് ഇ ബി തീരുമാനം. വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചു മാറ്റുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് സിഒഎ ചൂണ്ടിക്കാണിക്കുന്നു. ഈ തീരുമാനം നടപ്പിലായാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും cable T V internet service തടസ്സപ്പെടുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഉദ്യോഗസ്ഥർക്കെന്നും സംസ്ഥാന കമ്മിറ്റി വ്യക്തമാക്കി.
ജനുവരി മുപ്പത്തൊന്നിനുള്ളിൽ പൂർണ്ണമായും അഴിച്ച് മാറ്റിയില്ലെങ്കിൽ എല്ലാ കേബിളുകളും ഡിസ്മാൻഡിൽ ചെയ്യുമെന്ന രീതിയിലുള്ള വലിയ കടുത്ത നിബന്ധനകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ പാടെ തകർക്കുന്നതിനുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. വൈദ്യുതി ബോർഡിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും കെടുകാര്യസ്ഥതയൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ തമ്മിലോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള സ്വാധീനം കൊണ്ടോ അവർക്ക് മാത്രം നിലനിൽക്കുകയും കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ വൈദ്യുതി പോസ്റ്റുകളിൽ നിന്ന് കേബിൾ ഒഴിവാക്കിക്കൊണ്ട് അവരെ എന്നേക്കുമായി നിഷ്കാസനം ചെയ്യാനുള്ള വലിയ ഗൂഢതന്ത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ്. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ വരുന്ന ഡിസംബർ മുപ്പത്തൊന്നാം തീയതി കേരളത്തിലെ മുഴുവൻ വൈദ്യുതി ബോർഡിൻ്റെ ഡിവിഷണൽ ഓഫീസുകൾക്ക് മുമ്പിലും കരിദിനം ആചരിക്കാനും പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഇതുകൊണ്ട് അവസാനിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായിട്ടോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിലോ വൈദ്യുതി ഭവനിലോ ഒക്കെ തന്നെ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ അയ്യായിരത്തിലധികം വരുന്ന ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരും അവരെ ആശ്രയിച്ച് നിൽക്കുന്ന അമ്പതിനായിരത്തോളം വരുന്ന പ്രത്യക്ഷ പരോക്ഷമായിട്ടുള്ള തൊഴിലാളികളൊക്കെ നിലനിൽക്കുന്ന ഈ മേഖലയിൽ ഇത്തരത്തിൽ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ഒഴിവാക്കാനുള്ള ഈ ഗൂഢശ്രമത്തിനെതിരെ ഏതറ്റം വരെയും പോയിക്കൊണ്ട് സമരരംഗത്ത് ഇറ- ഇറങ്ങാനാണ് കേബിൾ ടി വി ഓപ്പറേറ്റർ association തീരുമാനിച്ചിട്ടുള്ളത്.
ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക നൂറ് രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂല നിലപാടിനായി കാത്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കെ എസ് ഇ ബി എൽ സ്വീകരിക്കുന്ന നടപടികളെ സംശയത്തോടെ മാത്രമേ നിരീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും സിഒഎ സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു.
K S E B L നിലപാടിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുവാനാണ് Cable T V Operators Association സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജനുവരി മുപ്പത്തിയൊന്ന് കരിദിനമായി ആചരിക്കുവാനും ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി എൽ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുവാനും തീരുമാനിച്ചിരിക്കുകയാണ് സിഒഎ. എറണാകുളത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ cable T V operators association സംസ്ഥാന president Abubakar Siddique, general secretary K V Rajan, executive director P S Rajneesh എന്നിവർ പങ്കെടുത്തു. News desk, Medianet.